മയ്യനാട് vellimanal സ്കൂളിന് സമീപത്തായി കണ്ടിരുന്ന തെരുവ് നായ പേവിഷബാധയേറ്റ് മരിച്ചു. ജനങ്ങളുമായി അടുത്ത് ഇടപഴകി വന്നിരുന്ന നായയാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. vellimanal സ്കൂളിന്റെ സമീപ പ്രദേശങ്ങളിൽ കണ്ട നായയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മൃഗസ്നേഹിയായ ബിൻഷ വിവരം പഞ്ചായത്ത് മെമ്പർ മയ്യനാട് സുനിലിനെ അറിയിച്ചു. മൂന്ന് ദിവസം നായയെ ഷെൽട്ടറിൽ പാർപ്പിച്ചു വരികയായിരുന്നു. ഇതിനുശേഷമാണ് ഇത് മരിച്ചത്.
മയ്യനാട് പഞ്ചായത്തിൽ തെരുവുനായ ശല്യം വളരെ വലുതാണ്. അതായത് കുറേ കാലങ്ങളായിട്ട് നമ്മൾ മയ്യനാട് പഞ്ചായത്തിൽ തെരുവുനായകളെ വന്ധീകരിക്കുകയോ അല്ലെങ്കിൽ പിടിക്കുകയോ മറ്റോ ചെയ്യുന്ന സംവിധാനം ഒരു നാലഞ്ച് വർഷമായി ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ സംഭവിച്ചു പോയത്, ഇപ്പോൾ മയ്യനാട് ആശുപത്രിയിൽ ദിവസം ഏഴ് പേർ വീതം വാക്സിനേഷൻ എടുക്കാൻ ചെല്ലുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മൾ ദിവസേന ആഹാരം കഴിക്കുന്ന പോലെ ഇപ്പോൾ വാക്സിനേഷൻ എല്ലാവരും എടുക്കേണ്ട ഒരവസ്ഥ. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് മയ്യനാട് റെയിൽവേ സ്റ്റേഷന് മുമ്പിലും ഒരു ഏഴെട്ട് ആൾക്കാരെ തെരുവുനായി കടിക്കുകയുണ്ടായി. അപ്പോൾ അവർ ഏറെ പങ്കും വാക്സിനേഷൻ എടുത്തു. അപ്പോൾ ഞാൻ ഈ ലൈവ് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഒരാഴ്ചയ്ക്ക് മുമ്പ് എസ് ബി ഐയുടെ മുമ്പിൽ ഒരു തെരുവുനായി ചത്ത് കിടന്നതുമായി ബന്ധപ്പെട്ട് ആ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, അതിൻ്റെ തലേന്ന് രാത്രി വിൻഷായൊക്കെ നോക്കി നിൽക്കേ മൂന്നാല് പട്ടികളെ ഇവിടെ ഒന്ന് കടിച്ചിട്ട് ആ പട്ടി പോകുന്നുണ്ട്. പിറ്റേന്നാണ് ചത്ത് കിടന്നത്. അപ്പോൾ ഈ vellimanal സ്കൂളിൽ ഒട്ടനവധി കുട്ടികൾ പഠിക്കുന്ന സ്ഥലം, യു പി സ്കൂൾ തൊട്ട് ഉള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. അവരുടെ ഭക്ഷണശാല അടുത്ത് ഈ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു മൂന്നാല് പട്ടിക്കുഞ്ഞുങ്ങളും മറ്റുമൊക്കെ കിടന്നത്. അവസാനം ഇപ്പോൾ അവസാനം ഒരു പട്ടിക്കുട്ടിയായി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു മൂന്ന് ദിവസത്തിന് മുമ്പ് ഈ ഭക്ഷണശാലയിൽ നിന്ന് വരെ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടുത്തെ ടീച്ചറെ കടിക്കുകയും പിന്നെ അതുകൂടെ വഴിയെ പോയ ഒന്ന് രണ്ട് ആൾക്കാരെ കടിക്കുകയും ചെയ്തപ്പോൾ ബിൻഷ എന്നെ വിളിച്ചു പറഞ്ഞു, ഇത് മെമ്പറെ ഇത് ഇച്ചിരി കുഴപ്പമാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, മിൻഷ അതൊരു കാര്യം ചെയ്ത് നമുക്ക് ഒരു ഏതെങ്കിലും ഷെൽട്ടറിൽ വെച്ച് രണ്ട് ദിവസം നോക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് മൂന്ന് ദിവസം വെക്കുകയും അടിയന്തരമായി തന്നെ പഞ്ചായത്തിൽ അറിയിക്കുകയും അത് അതിൽ കൂടുതൽ അടിയന്തരമായി ഞാൻ എച്ച് എമ്മിനെ വിളിച്ച് കാര്യങ്ങൾ അറി അറി പറയുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി ആ നായി മരിക്കുകയുണ്ടായി. ആ ഉച്ചിരിയേ ഉള്ളൂ. എന്നുവെച്ചാൽ ആ പട്ടി നായ്ക്കുട്ടിയെ കളിപ്പിക്കാത്തവർ ചില്ലറയല്ല. കാര്യം അത് മനുഷ്യരുമായിട്ട് നല്ല ഇടപഴകുന്ന ഒരു പട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് വരാൻ കാര്യം. ഇപ്പൊ ആ ഏതാൾ പോയാലും വാലും നാട്ടി അങ്ങ് ചെല്ലുന്ന ഒരു പ്രവണതയുള്ള വലിയ മനുഷ്യസ്നേഹമുള്ള ഒരു നായ്ക്കുട്ടി. അപ്പൊ അത് അന്നിങ്ങനെ സംഭവിച്ചത് കൊണ്ട് നമ്മൾ എന്തുവാ ഈ പറഞ്ഞ കണക്ക് ഷെൽട്ടറിലിട്ട് ഇത് മരിക്കുകയും അത് ഇന്ന് മിൻഷായുടെ നേരത്തെ തന്നെ ഇന്ന് നേരെ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, kollam ത്ത് കൊണ്ടുപോയി നമ്മളത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അത് പേവിഷബാധ കൊണ്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഈ പട്ടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നായുമായി ബന്ധപ്പെട്ട് ഇടപഴകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവരെല്ലാം മയ്യനാട് ആശുപത്രിയിലോ ജില്ലാ ആശുപത്രിയിലോ പോയി വാക്സിനേഷൻ ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ തുടക്കമെന്ന നിലയിൽ പറയാനുള്ളത്. പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു രീതി അനുസരിച്ച്, പഞ്ചായത്തിൻ്റെ ഒരു നിയമം അനുസരിച്ച് നമുക്ക് ഈ പറഞ്ഞ കണക്ക് പട്ടിയെ പിടിച്ച് കൊല്ലാനുള്ള സംവിധാനങ്ങളില്ല. ഈ പറഞ്ഞ കണക്ക് ഒരു തെരുവുനായയെ പിടിച്ച് അല്ലെങ്കിൽ തെരുവുനായകളെ വന്ധീകരിക്കാൻ ഉള്ള സംവിധാനങ്ങളില്ല എന്നുള്ളൊരു വാസ്തവമാണ്, അത് സത്യവുമാണ്. അപ്പോൾ അടിയന്തരമായി dog ക്യാച്ചേഴ്സിനെ നാളെ വരുത്തുവാനും ഈ പറഞ്ഞ കണക്ക് ഈ ഈ പ്രദേശത്തുള്ള നായ്കളെ വന്ധീകരിക്കുക വന്ധീകരിക്കുകയല്ല വാക്സിനേഷൻ ചെയ്യുവാനുള്ള സംവിധാനം ഉണ്ടാക്കുവാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈ പറയുന്ന എന്നെ കേൾക്കുന്ന എല്ലാവരും ഇത് മറ്റുള്ളവരോട് പറയണം. തീർച്ചയായും ഇവിടെ കൊച്ചു കുട്ടികൾ വന്നിട്ടുണ്ട്. അവരുടെ രക്ഷകർത്താക്കൾ, ഈ vellimanal സ്കൂളിൽ പഠിച്ച പഠി പഠിക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കൾ തീർച്ചയായും ആ കൊച്ചു കുട്ടികളോട് ചോദിക്കണം, ഇതുമായി കളിച്ചിട്ടുണ്ടോ, തൊട്ടിട്ടുണ്ടോ, എടുത്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും മടിക്കേണ്ട, നേരെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വാക്സിനേഷൻ എടുക്കുക, അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയായിട്ട് പോവുക, അല്ലെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാലും മതി. നമുക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളുകയാണ്.
പോസ്റ്റ്മോർട്ടത്തിൽ നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നായയുമായി സമ്പർക്കം പുലർത്തിയവർ വാക്സിനേഷൻ എടുക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശം നൽകി.